എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. സംസ്ഥാനത്ത് പെട്രോളിനും ഡീസലിനും രണ്ട് രൂപ സെസ് ചുമത്തിയതിലൂടെ സംസ്ഥാനത്തിന് രണ്ടു വർഷം കിട്ടിയത് ആയിരത്തി എഴുന്നൂറ്റി അൻപത്തി ഒന്ന് ദശാംശം അഞ്ച് ഒന്ന് കോടി രൂപ മാത്രമാണ്. പ്രളയകാലത്തെ കഷ്ടം നേരിടാൻ പ്രളയ സെസ്സിലൂടെ ഇതുവരെ കിട്ടിയത് രണ്ടായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തിനാല് ദശാംശം എട്ട് എട്ട് കോടി രൂപയുമാണ്. സംസ്ഥാനത്ത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ബജറ്റിലാണ് സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ നൽകുന്നതിന് വേണ്ടി ഇന്ധന സെസ് ഏർപ്പെടുത്തിയത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലിൽ തൊള്ളായിരത്തി അൻപത്തി നാല് ദശാംശം മൂന്ന് രണ്ട് കോടി രൂപയും രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് സാമ്പത്തിക വർഷം ജനുവരി മുപ്പത്തി ഒന്ന് വരെ കിട്ടിയത് എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഏഴ് ദശാംശം ഒന്ന് ഒൻപത് കോടി രൂപയുമാണ്. ക്ഷേമ പെൻഷൻ നൽകുന്നതിന് വേണ്ടിയാണ് സെസ് ഏർപ്പെടുത്തിയത്. എന്നാൽ ഒരു വർഷം ക്ഷേമ പെൻഷന് വേണ്ടത് ഒൻപതിനായിരത്തി അറുന്നൂറ് കോടി രൂപയാണ്. ധനവകുപ്പിന്റെ കണക്ക് പ്രകാരമാണ് ഈ ഒരു തുക. എന്നാൽ ഇന്ധന സെസ്സിൽ ഇതിന്റെ പത്തിലൊന്ന് മാത്രമാണ് ലഭിച്ചത്. ഈ ഒരു സാഹചര്യത്തിൽ ഇപ്പോൾ ഒട്ടുമിക്ക മാസങ്ങളിലും പെൻഷൻ വിതരണത്തിന് വേണ്ടി കടമെടുപ്പ് തകൃതിയായി നടന്നുകൊണ്ടിരിക്കുകയാണ്. എല്ലാ മാസവും പെൻഷൻ വിതരണം ചെയ്യുന്നതിന്റെ തൊട്ട് മുൻപത്തെ ചൊവ്വാഴ്ച റിസർവ് ബാങ്കിന്റെ മുംബൈ ഫോർട്ട് ഓഫീസിൽ ഈ കുബേർ സംവിധാനത്തിലൂടെ കടപ്പത്ര ലേലവും കടമെടുപ്പും നടക്കുന്നുണ്ട്. അതിനുശേഷം തുക ലഭിച്ചതിന് ശേഷം മാത്രമാണ് പെൻഷൻ വിതരണം നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതുപോലെ രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയത്തിലുണ്ടായ നഷ്ടം നികത്തുന്നതിന് വേണ്ടി രണ്ടായിരത്തി പത്തൊൻപത് ഓഗസ്റ്റ് മുതൽ രണ്ട് വർഷത്തേക്കാണ് പ്രളയ സെസ് ഏർപ്പെടുത്തിയത്. സാധനങ്ങളുടെ വിലയിൽ ഒരു ശതമാനമായിരുന്നു സെസ്. രണ്ടു വർഷത്തേക്ക് ഏർപ്പെടുത്തിയതാണെങ്കിലും ഇതിലും കുടിശ്ശിക വന്നു. പിരിച്ച സെസ് ഇനിയും സർക്കാരിലേക്ക് ഒടുക്കാൻ ശേഷിക്കുന്നവർക്കായി കുടിശ്ശിക തീർപ്പാക്കൽ പദ്ധതിയും സർക്കാർ പ്രഖ്യാപിച്ചിട്ടുണ്ട്. സംസ്ഥാനത്ത് വിഷുവിന് മുമ്പ് വിതരണം ആരംഭിച്ച പെൻഷൻ വിതരണം ഇപ്പോൾ പൂർണ്ണതോതിൽ ആയിക്കൊണ്ടിരിക്കുകയാണ്. മിക്കവാറും കയ്യിൽ സ്വീകരിക്കുന്ന ആളുകൾക്ക് ഇതിനകം തന്നെ തുക എത്തിയിട്ടുണ്ട്. ഇനിയും എത്താത്ത ആളുകൾക്ക് വരും ദിവസങ്ങളിൽ തന്നെ ആ ഒരു തുക എത്തിച്ചേരുന്നതുമാണ്. ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് സ്ഥിരമായിട്ട് മുടങ്ങുന്ന ആളുകൾ പഞ്ചായത്ത് പെൻഷൻ വിഭാഗവുമായി ബന്ധപ്പെടേണ്ടതാണ്. ഒരു മാസം രണ്ടു മാസത്തേത് കൊടുക്കുന്നുണ്ട് എങ്കിൽ അത് ഒരുമിച്ച് തന്നെയായിരിക്കും കൊടുക്കുക. കാരണം അല്ല എങ്കിൽ ഇൻസെന്റീവ് ഇനത്തിൽ സർക്കാരിന് കോടികളുടെ നഷ്ടം ഉണ്ടാകും എന്നുള്ളതാണ്. രണ്ട് മാസത്തെ പെൻഷൻ ഒരുമിച്ച് നൽകുമ്പോൾ ഒരു മാസത്തെ ഇൻസെന്റീവ് മാത്രമാണ് വിതരണക്കാർക്ക് സർക്കാർ നൽകാറുള്ളത്. ഇന്ധന സെസ്സിലൂടെ ലഭിച്ച പണത്തിന്റെ കണക്ക് പ്രകാരം രണ്ട് മാസത്തെ പോലും പെൻഷൻ നൽകാൻ കഴിയുന്നില്ല എന്നുള്ളതാണ്. പെൻഷൻ കുടിശ്ശിക ഇനി നാലായിരത്തി എണ്ണൂറാണ് ലഭിക്കാനുള്ളത്. ആ ഒരു കുടിശ്ശിക തീർക്കാൻ പോലും ഇത് തികയില്ല. ഓരോ ആളുകളും ഓരോ ലിറ്റർ പെട്രോളും ഡീസലും അടിക്കുമ്പോൾ രണ്ട് രൂപ അധികം ഇതിന് നമ്മൾ നൽകേണ്ടി വരുന്നുണ്ട്. വിഷുവിന് ഒരു മാസത്തെ കുടിശ്ശിക പ്രതീക്ഷിച്ചിരുന്നു എങ്കിലും അത് കിട്ടാത്ത സാഹചര്യത്തിൽ ഇനി പഞ്ചായത്ത് ഇലക്ഷനോട് അനുബന്ധിച്ചായിരിക്കും കുടിശ്ശിക പെൻഷൻ നാലായിരത്തി എണ്ണൂറും വിതരണം ചെയ്യുക. അത് തുടർച്ചയായിട്ടുള്ള മൂന്ന് മാസങ്ങളിൽ തന്നെ വിതരണം ചെയ്യാനാണ് ഏറ്റവും കൂടുതൽ സാധ്യത.
കേന്ദ്രവിഹിതം മുന്നൂറ്, ഇരുന്നൂറ് എന്നിവ അക്കൗണ്ടുകളിലേക്ക് എത്തിത്തുടങ്ങിയിട്ടും ഉണ്ട്.
അപ്പോൾ ഇതാണ് പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട് ഏറ്റവും പ്രധാനപ്പെട്ട പുതിയ അറിയിപ്പുകളായിട്ട് നിങ്ങളെ അറിയിക്കാനുള്ളത്.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ നമുക്ക് കാണാം. ഇതുവരേക്കും ബൈ.